പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ മരണത്തിൽ കൂടുതൽ സഹപാഠികൾക്ക് പങ്കുണ്ടെന്ന് കുടുംബം. 9 പേർ അടങ്ങുന്ന സംഘം അമ്മുവിനെ നിരന്തരം ചൂഷണം ചെയ്തതായി സഹോദരൻ അഖിൽ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും കുടുംബം വ്യക്തമാക്കി.
പത്തനംതിട്ടയിൽ ഹോസ്റ്റലിൽ വെച്ച് മരണപ്പെട്ട അമ്മുവിന്റെ കുടുംബം ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്. അമ്മുവിന്റെ മരണത്തിൽ ഇപ്പോൾ 3 പേർ അറസ്റ്റിലായിട്ടുണ്ട്. 3 പേർക്ക് പുറമെ നിരവധി ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും കുടുംബം വിശ്വസിക്കുന്നത്. ഇപ്പോൾ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സഹോദരനായ അഖിൽ നമ്മളോടൊപ്പം ഉണ്ട്. അഖിൽ, എങ്ങനെയാണ് ഈ 3 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ അതിലപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾ ഇതിന്റെ പിന്നിലുണ്ടോ?
ആ 3 പേര് മാത്രമല്ല, അതിൽ മൊത്തം 9 പേരായിട്ടുള്ള ഒരു അംഗം ഇതായിരുന്നു. ബാക്കിയുള്ള 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരടുത്ത് അവരെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് എനിക്ക് ഉറപ്പാണ് അവരിൽ നിന്ന് എന്തെങ്കിലും കൂടുതലായിട്ട് അവർക്ക് ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ 3 പേര് മാത്രമല്ല, അവർ നിന്ന സമയത്ത് അമ്മുവിനെ വേണ്ടാത്തത് പറയുകയും അല്ല അമ്മുവിനെ അടിക്കാൻ വന്നതല്ല, അതിനകത്തുള്ള ഒരു അറസ്റ്റ് ചെയ്ത കുട്ടിയാണെങ്കിലും അതിനകത്തെല്ലാം അറിയാവുന്ന അവരുടെ അംഗത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഈ കാര്യത്തെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഉണ്ടാവും. ആ ഐഡിയ വെച്ചിട്ട് ബാക്കിയുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പോലീസിന്റെ ഇപ്പോഴുള്ള അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ?
ഒരുപാട് ഞാൻ ശരിക്കും തൃപ്തിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഇങ്ങനെ അവരും ഭയങ്കര കഷ്ടപ്പെട്ട് അവർ അന്വേഷിക്കുന്നുകൊണ്ട് അതിന് ഞാൻ ശരിക്കും പൂർണ്ണ തൃപ്തനാണ്. ഈ ഒരു കാര്യം കൂടെ മാത്രമേ ഉള്ളൂ. ആ 9 ബാക്കിയുള്ള കുട്ടികളെയും കൂടെ ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ കൂടുതലായിട്ട് അതിൽ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
മാത്രമല്ല, ഈ സഹപാഠികളൊക്കെ പറഞ്ഞിരുന്നത് അമ്മു ആദ്യം ചാടിയതാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഹോസ്റ്റൽ വാർഡൻ പറയുന്നു തുണിയെടുക്കാൻ പോകുമ്പോൾ വീണതാണ്, കോളേജിൽ മറ്റൊരു കാര്യം, ഇങ്ങനെ നിരവധി മാറ്റി മാറ്റിയുള്ള കാര്യങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, കാരണം ഇപ്പോൾ വാർഡൻ മാം ആയാലും പ്രിൻസിപ്പൽ സാർ ആയാലും അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള പറയുന്നതനുസരിച്ച് ഒരുപാട് മാറി മാറി വന്നിട്ടുണ്ട്. എന്താണ് മുന്നോട്ട് വന്നിരിക്കുന്ന സത്യം എന്ന് മുന്നോട്ട് ഇനി കൂടുതൽ കൂടുതൽ വരുമ്പോഴേക്കും തെളിയും. കാരണം പക്ഷേ അമ്മു അങ്ങനെ ചാടിയതാണെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇവരെന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് ഈ കുട്ടികൾ. അത്
ഈ സഹപാഠികൾ നേരത്തെ ഉപദ്രവിക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും അമ്മ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഈ പേര് തന്നെ ഇട്ട് ഞാൻ പറയുവാണെങ്കിൽ പലിന ദിലീപ് പഠിക്കാൻ വന്ന കാര്യവും അതുപോലെ തന്നെ പിള്ളേർ ഇല്ലാത്തതല്ല ഇവർ അമ്മുവിനെ പറയുന്നു, അവർ അമ്മുവിനെ കോൺട്രി ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുകയും അത് വെച്ച് ഞാൻ ഒരുപാട് അമ്മുവിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതിനകത്തൊരു കുട്ടിയോട് ഞാൻ ഒന്ന് വിളിച്ച് മോളെ ഞാൻ സംസാരിക്കുന്നത് ചോദിച്ചപ്പോൾ ചേട്ടാ വേണ്ട, അവൻ വെച്ചാൽ അവരോട്ട് സംസാരിക്കാൻ പോലും പറ്റാത്ത പോലത്തെ ഇതാണ് ക്യാരക്ടറാണ്, ചുമ്മാ ഇനി എന്തിനാ വെറുതെ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇതിലാണ് അച്ഛൻ കംപ്ലൈൻറ്റ് ഒന്നല്ല 2 പ്രാവശ്യം കൊടുത്ത്. അതിൻ്റെ ഇടയിലായിരുന്നു മറ്റേ ലോഗ് ബുക്കിൻ്റെ കാര്യം നടന്നത്. ആ ലോഗ് ബുക്കിൻ്റെ ലാസ്റ്റ് വെച്ചാൽ അമ്മു എടുത്തു എന്ന് പറഞ്ഞിട്ട് തന്നെ കള്ളത്തരം പറയുകയും അതുപോലെ തന്നെ അമ്മുവിൻ്റെ മുറിക്കകത്ത് ഇടിച്ചു കയറുകയും ഇതെല്ലാം ചെയ്തിട്ടുള്ളതെന്നാണ്. ആ ഇതിൽ തന്നെയായിരുന്നു അമ്മ അവസാനം പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം മോളെ, വെള്ളിയാഴ്ച വൈകിട്ട് വരെ നമുക്ക് നോക്കാം, വെള്ളിയാഴ്ച വൈകിട്ടും ആ ബുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതരം നടപടി അനുസരിച്ച് പോകാമെന്ന് പറഞ്ഞു. കാരണം അന്ന് 2 കംപ്ലൈൻറ്റ് കൊടുത്ത് 3 അതിനകത്ത് തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാകുവാണെങ്കിൽ നമ്മൾ കൂടുതൽ നിയമം അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ നടപടിയിൽ പോകുമെന്ന്. ഇവർക്കൊക്കെ എല്ലാം അറിയാം ഞാൻ വിശ്വസിക്കുന്നു.
ഈ ആശുപത്രിയിൽ എത്തിച്ചത് വൈകി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ടല്ലോ, അപ്പൊ അതിലൊക്കെ എന്താണ് ശരിക്കും തോന്നിയിട്ടുള്ളത്?
അതാ പറയുന്നത് എന്ന് വെച്ചാൽ ആ ഹോസ്റ്റലിൽ അമ്മു വന്നു കഴിഞ്ഞാൽ എനിക്ക് അമ്മു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ട് 9:30 കഴിഞ്ഞപ്പോൾ 9:30-ക്ക് ഞാൻ അമ്മുവിനെ വിളിച്ച സമയത്ത് അമ്മു ഫോൺ എടുത്തിട്ടില്ല, ക്ലാസ്സിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ച് 4 മണി കഴിഞ്ഞ് 4:06 എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താണ് വിളിച്ചതെന്ന് ചോദിച്ചിട്ട്. അപ്പം 4:06 കഴിഞ്ഞിട്ട് ഈ പറയുന്ന സമയം വരെ അനുസരിച്ച് പെട്ടെന്ന് എന്തൊക്കെയോ അവിടെ സംഭവിച്ചു, ഹോസ്റ്റലിൽ സംഭവിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ കോൾ ഞാൻ പറയുന്നില്ല, വീണ്ടും ആ കുട്ടികളും ഹോസ്റ്റലും കോളേജും ഇവരിലെല്ലാവർക്കും എന്തൊക്കെയോ അറിയാം.
അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസിന്റെ ഒരു അന്വേഷണ രീതി ഇപ്പൊ തൃപ്തിയാണെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരിൽ കൂടി എത്തിയില്ലെങ്കിൽ ഇനി എന്തായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഞാൻ അച്ഛൻ സംസാരിച്ച ഈ ഒന്നത്തെ കാര്യം ഇപ്പോൾ പോലീസുകാർ ഇപ്പോൾ ഇതും കൂടെ വെച്ച് ഇപ്പോൾ ഈ 3 കുട്ടികളെയും കൂടെ ഇത് ചെയ്തിട്ടുണ്ട്, കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തെന്നോ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അത് കുറച്ച് മുമ്പ് ഞാൻ ഇതെല്ലാം അറിയുന്നത്. ഇന്ന് അമ്മുവിൻ്റെ ഒരാഴ്ച ഇന്ന് തെളിയ ഇന്ന് അമ്മു പോകുന്നതിന് മുമ്പായിട്ട് എല്ലാ വിശ്വാസമുണ്ട് ചേട്ടാ.
എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഉറപ്പായിട്ടും ചേട്ടാ, ഉറപ്പായിട്ടും. അത് എങ്ങനെ ഏതറ്റം വരെ, കാരണം അനിയത്തി മാത്രം ഞാൻ അമ്മ ഞാനായിട്ട് 7 വയസ്സ് വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ചേട്ടൻ തന്നെ വിളിച്ചിട്ടില്ല. ഏച്ചാ എന്തെങ്കിലും വിഷമമോ അല്ലെ അങ്ങനെ ഒരു മാത്രം ചേട്ടൻ വിളിക്കൂല, എടാ കൂടെ ആ ഒരു ഫ്രണ്ട് ഇല്ലായിരുന്നു. അപ്പം ജീവൻ തന്നെയാണ് പോയത്. അതുകൊണ്ട് എനിക്ക് പറ്റുന്നതിനെക്കാട്ടി മേളിലും ഞാൻ ചെയ്തിരിക്കും. എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും പോലീസും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും അമ്മ ഇന്ന് തന്നെ എല്ലാം കണ്ടുപിടിച്ച് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരാഴ്ചയായി ചേട്ടാ.
തീർച്ചയായിട്ടും അഖിലിന്റെ ആ ഒരു വിശ്വാസം ഉറച്ചു നിൽക്കട്ടെ. എല്ലാവരും അഖിലിനോടൊപ്പമുണ്ട്, കുടുംബത്തോടൊപ്പമുണ്ട്. ആ ഒരു പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാകും. ഏതായാലും കുടുംബം വലിയ ഒരു വിശ്വാസത്തിൽ തന്നെയാണ്. പോലീസ് അന്വേഷണം തൃപ്തികരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. ഏതായാലും അമ്മുവിന് നീതി ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും അത്തരത്തിൽ തന്നെ കാര്യം മുന്നോട്ട് പോകും.